വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ജില്ലയിലെ പ്രമുഖ കർഷകയും തിരുവാലി എറിയാട് സ്വദേശിനിയുമായ ജുമൈല ബാനുവിന്റെ നേതൃത്വത്തിലുള്ള ബാനൂസ് ആഗ്രോ കമ്പനിക്ക് വേണ്ടി മുല്ലപ്പൂക്കൾ കൃഷി ചെയ്യാൻ താൽപര്യമുള്ള കർഷകരുടെ യോഗം വണ്ടൂർ കൃഷിഭവൻ ഹാളിൽ ചേർന്നു. യോഗത്തിൽ കുറ്റിമുല്ല കൃഷിരീതികളെക്കുറിച്ച് വണ്ടൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി നജ്മുദ്ദീൻ, വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർകോയ തുടങ്ങിയവർ ക്ലാസെടുത്തു.
ടെറസിന്റെ മുകളിൽ നല്ലപോലെ ഉണ്ടാവും, നല്ലപോലെ ഉണ്ടാവും. അടിയിലെ സ്ഥലമില്ലാത്ത ആളുകളൊന്നും വിഷമിക്കണ്ട. നല്ല ക്വാളിറ്റിയുള്ള പൂവുണ്ടാവും ടെറസിന്റെ മണ്ടയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ. അളവിൽ കുറച്ച് കുറവുണ്ടെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മുല്ലപ്പൂ കൃഷി ചെയ്യാൻ ഇപ്പൊ ഇവര് ഒരു വണ്ടൂരോ തിരുവാലിയിലോ ഒരു സെന്റർ ഇടും, അവർ ആ പൂ എടുത്തോളാം എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ ഇതിനുള്ള നടീൽ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ പല ഇനങ്ങൾ നടീൽ വസ്തുക്കളുണ്ട്. ഇനി കൃഷി രീതികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇന്ന് പഠിക്കാൻ കാര്യം ഇന്ന് നിങ്ങൾ പോയിട്ട് ചിന്തിക്കണം. വീട്ടിൽ പോയിട്ട് നിങ്ങളും നിങ്ങളെ കുടുംബത്തോടൊക്കെ കൂടി ചിന്തിക്കണം. നമ്മളൊരു 5 സെന്റ് അല്ലെങ്കിൽ 10 സെന്റ് ഏക്കറ കണക്കിനൊന്നും ആദ്യം ചെയ്യരുത്. പെട്ടെന്ന് മുതലാളിമാരാവരുത്. കാരണം മുതലാളിമാരാകുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, ഏക്കറ കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് അതിനെ മാനേജ് ചെയ്യാൻ കഴിയില്ല. മുല്ലപ്പൂവിന് വല്ല രോഗം വരുമോ? നിങ്ങൾക്ക് വല്ല രോഗം വരുമെന്ന് വെച്ചാൽ നമ്മുടെ രോഗം നമുക്കറിയുള്ളൂ. വാഴ, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ, പച്ചക്കറികൾക്കുള്ള രോഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മുല്ലപ്പൂവിന്റെ രോഗം നോക്കാൻ ഇതുവരെ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഇരിക്കുന്നവരെ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ആദ്യമായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ എത്ര തുടങ്ങണം? ചെറുതായിട്ട് തുടങ്ങണം. ചെറുതായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മിനിമം, ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല, ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ 250 ചോടെങ്കിലും കൃഷി ചെയ്യാൻ താൻ.
10 സെന്റെങ്കിലും.
അതെ, 10 സെന്റ് ആകുമ്പോൾ
10 സെന്റ് ഏകദേശം 350. അല്ല, അതല്ല.
350. അതെ, എങ്കിലും ഏറ്റവും മിനിമം ഒരു 250 ചോടെങ്കിലും കൃഷി ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു മെനക്കെട്ടിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂവ, മഞ്ഞൾ തുടങ്ങിയവ വലിയ തോതിൽ കൃഷിയിറക്കി വിദേശത്തേക്ക് കയറ്റുമതി നടത്തി ജുമൈല ബാനു നേരത്തെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മുല്ലപ്പൂ കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് നിശ്ചിത വിലയ്ക്ക് മുല്ലപ്പൂ ശേഖരിക്കാൻ ബാനൂസ് ആഗ്രോ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് വണ്ടൂർ കൃഷി ഓഫീസിൽ യോഗം ചേർന്നത്.
പിന്നെ നമ്മളെ ഒരു പെർഫോമൻസ് പോലെയിരിക്കും. നമ്മൾ അതിനെ നല്ല ഒരു കുട്ടിയെ പോലെ നല്ല രീതിയിൽ വളർത്തി പരിപാലിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഡെയിലി രാവിലെ പൂക്കൾ ഒരു 5 മണിക്ക് പൂക്കൾ പറിക്കാൻ തുടങ്ങും. ഒരു 7 മണിയാകുമ്പോഴത്തേന് പൂക്കൾ പറിച്ച് നമ്മളെ പാല് എങ്ങനെയാണോ പശുവിന്റെ പാല് 3 മണിക്ക് എണീറ്റ് പാല് കറക്കില്ല, അത്രയൊന്നും ടൈം വേണ്ട. അങ്ങനെ അതേപോലെ രാവിലത്തെ ഒരു ജോലിയാണ്. രാവിലെ പൂക്കൾ പറിച്ചിട്ട് അതാത് യൂണിറ്റിൽ എത്തിക്കുക. നിങ്ങൾ എല്ലാവരും ഉള്ള ആ എവിടെയാണോ ആ ഒരു യൂണിറ്റിൽ ഞങ്ങൾക്ക് അതിനുള്ളൊരു അല്ല അവിടെ ഒരു യൂണിറ്റ് ഒരു ഷോപ്പൊക്കെ ഇടും. അപ്പൊ അവിടേക്കാണ് നിങ്ങൾ ഈ മുല്ലപ്പൂവൊക്കെ എത്തിക്കേണ്ടത്. അപ്പൊ ഇതിന് മാനസികമായി ഒരു തയ്യാറെടുപ്പുള്ള ആരാന്ന് വെച്ചാല് നിങ്ങള് ഞങ്ങളെ ഈ ബാനസ് എന്റെ മരുമോനാണത്.
അപ്പോ അവനാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത്. അപ്പൊ നമ്മുടെ ബാനൂസ് ആഗ്രോ എന്ന കമ്പനി നമ്മളെ മലപ്പുറം ജില്ലയിലെ തിരുവാലി, വണ്ടൂര്, മമ്പാട്, എടവണ്ണ, തൃക്കലങ്ങോട് ഇത്ര അഞ്ച് പഞ്ചായത്തുകളിലുള്ള കർഷകർക്കാണ് ഇതിനൊരു അവസരം കൊടുത്തത്. പിന്നെ ബാക്കിയൊക്കെ കാലിക്കറ്റിലാണ്. അപ്പൊ നിങ്ങൾ നല്ലൊരു നമ്മളെ ബാനൂസ് ആഗ്രോ എന്ന ഈ കമ്പനീനെ പൂക്കൾ തന്ന് സഹകരിക്കാൻ ഞങ്ങൾ നിങ്ങളെയും സഹായിക്കും.
യോഗത്തിനെത്തിയ 60-ഓളം കർഷകർ ബാനൂസ് ആഗ്രോയുമായി ചേർന്ന് കൃഷിയിറക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇവർക്കുള്ള നടീൽ വസ്തുക്കളുടെ വിതരണം ഒരു മാസത്തിനകം നടക്കും. ആവശ്യമായ വിപണി ലഭ്യമാകുന്ന മുറയ്ക്ക് കുറ്റിമുല്ല കൃഷിക്ക് വേണ്ട സഹായങ്ങൾ നൽകുമെന്നും കൃഷി അധികൃതരും അറിയിച്ചു. യോഗത്തിൽ ജുമൈല ഭാനു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ സോജൻ കുര്യാക്കോസ്, പി അമീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.